അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനീൻ. അതല്ലേ ബഹുമാനപ്പെട്ട അബ്ദുൽ ഖുദ്ദൂസ് റളിയല്ലാഹു തആല അൻഹു പ്രതിപാദിച്ചത്. ഹബീബായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ മജ്ലിസിൽ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ റസൂല് ഏഴാനാകാശവും കടന്നുകൊണ്ട് അള്ളാഹുമായിട്ട് മുനാജാത്ത് നടത്തിയപ്പോൾ അള്ളാഹുവിനെ കണ്ട ഹബീബായ പ്രവാചകൻ എങ്ങനാ തിരിച്ചു വരുന്നത്? ഒരിക്കലും അള്ളാഹുവാകുന്ന അത്ഭുത പ്രതിഭാസത്തെ കണ്ടതിന് ശേഷം മഹാനായ അള്ളാഹുവിന്റെ ഹബീബിന് തിരിച്ചു വരാൻ സാധിക്കുകയില്ല. അല്ലാഹു നൂറു സമാവാതി വൽ അർളി മസലു നൂരിഹി കമിഷ്കാത്തിൻ ഫീഹാ മിസ്ബാഹ് അൽ മിസ്ബാഹു ഫീ സുജാജ അസ്സുജാജതു കഅന്നഹാ കൗകബുൻ ദുർരിയ്യുൻ യുഖദു മിൻ ശജറത്തിൻ മുബാറകത്തിൻ സൈതൂനത്തിൻ ലാ ശർഖിയ്യത്തിൻ യകാദു സൈതുഹാ യുളീ വലൗ ലം തംസസുഹു നാറു നൂറുൻ അലാ നൂർ. മഹാനായ അബ്ദുൽ ഖുദ്ദൂസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അള്ളാഹുവിനെ കണ്ട പ്രവാചകരെന്തിനാ തിരിച്ചു വന്നത്? മുഅ്മിനീങ്ങളെ, നമുക്ക് വേണ്ടിയാണ്, നമുക്ക് അള്ളാഹുവിനെ കണ്ട കൂലി കിട്ടാൻ വേണ്ടിയാ. നാമുമായിട്ട് ഒരിക്കലും റബ്ബേ ഞാൻ തിരിച്ചു പോകുന്നില്ല എന്ന് അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിരുന്നെങ്കിൽ മുഅ്മിനീങ്ങളാകുന്ന നമുക്ക് ലഭിക്കുമായിരുന്നില്ല ആ സൗകര്യം, ആ സുഗന്ധം, ആ സൗഹാർദ്ദം, അള്ളാഹുമായിട്ടുള്ളൊരു ബന്ധം നമുക്ക് ലഭിക്കുമായിരുന്നില്ല, ആ കണക്ഷൻ ലഭിക്കുമായിരുന്നില്ല. മുഅ്മിനീങ്ങളെ അങ്ങേയറ്റം ഉമ്മത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ടാ അവിടെ അള്ളാഹുവിന്റെ റസൂല് വന്നുകൊണ്ട് നമുക്ക് നൽകുകയാ. നമസ്കാരം അള്ളാഹു നൽകിയത് നമുക്കത് ഗിഫ്റ്റായി കൊണ്ടുവന്ന് നൽകുകയാ. ആ നിസ്കാരത്തെ പറ്റി അള്ളാഹിന്റെ റസൂല് പറഞ്ഞത് എന്താ? അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനീൻ. നിസ്കാരം അള്ളാഹുമായിട്ടുള്ള മിഅ്റാജാണ്, അള്ളാഹുമായിട്ടുള്ള മുനാജാത്താണ്, അള്ളാഹുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ്. അള്ളാഹുവിന്റെ റസൂല് മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹിനെ കണ്ടെങ്കിൽ ആ രാത്രിയുടെ അത്ര തന്നെ ബഹുമാനം ഓരോ ദിവസവും 5 തവണ നിർബന്ധമായിട്ടും ഒരു മുഅ്മിനിനും മുഅ്മിനാത്തുകൾക്കും ലഭിക്കുന്നതിന് വേണ്ടിയാ അള്ളാഹുവിന്റെ റസൂല് നമുക്ക് നമസ്കാരവുമായിട്ട് നമ്മിലേക്ക് എത്തിയത് എന്ന് അബ്ദുൽ ഖുദ്ദൂസ് റളിയല്ലാഹു തആല അൻഹു എന്ന ആത്മീയാചാര്യന്മാരിൽപ്പെട്ട ഉന്നതമായ പദവി അലങ്കരിച്ച ഔലിയാക്കന്മാരിൽ വരേണ്യരായ മഹാനായ അബ്ദുൽ ഖുദ്ദൂസ് റളിയല്ലാഹു തആല അൻഹു സൂചിപ്പിക്കുകയാ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് ലോകത്തോട് വിട പറയുമ്പോൾ ഈ ഉമ്മത്തീങ്ങൾക്ക് നൽകിയ ഏക ഉപദേശം അത് തന്നെയാ. ഉസീകും ബിസ്സലാ, ഉസീകും ബിസ്സലാ, ഉസീകും ബിസ്സലാ.
അള്ളാഹുവിന്റെ റസൂലിന്റെ ചെഞ്ചുണ്ടുകൾ വരണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ആയിഷ ബീവിയുടെ മടിത്തട്ടിൽ കിടന്നുകൊണ്ട് അവിടെ നിന്ന് ചുണ്ടുകൾ ചലിക്കുന്ന വേളയിലെ ആയിഷ ബീവി അവിടത്തെയുടെ ചെഞ്ചുണ്ടുകളിലേക്ക് തന്റെ കർണപുടങ്ങളെന്ന് എടുത്തു വെച്ചപ്പോഴേ അവിടെ നിന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ചുണ്ടുകൾ ചലിച്ചതെന്താ? ഫാത്തിമാനെ കുറിച്ച്, ഹസനെയും ഹുസനെയും കുറിച്ച്, ഹുസൈനെയും കുറിച്ച്, മക്കളെ കുറിച്ച് 40 ലക്ഷം ചതുർശ്രമയില് പവിശാലതയുള്ള കഅബാലയം ഉൾപ്പെടുന്ന മക്കയും മദീനയെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂലൊന്നും പറഞ്ഞില്ല. അള്ളാഹിന്റെ ഹബീബ് പറഞ്ഞത് ആയിഷ ഉമ്മത്തിയ ഉമ്മത്തിയ ഉമ്മത്തി ഉസീകും ബിസ്വലാ ഉസീകും ബിസ്വലാ ഉസീകും ബിസ്വലാ. എന്റെ ഉമ്മത്തീങ്ങളോട് ഞാൻ എന്റെ പരിശുദ്ധമാകുന്ന നിസ്കാരം കൊണ്ട് ഞാൻ അവരോട് വസിയത്ത് ചെയ്യുന്നു ആയിഷ. ആ നിസ്കാരമാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ ലോകത്തോട് വിട പറയുന്ന വേളയിൽ നമുക്ക് സമ്മാനമായി നൽകിയ നമസ്കാരം അത് നിലനിർത്താൻ പ്രിയപ്പെട്ട യുവാക്കളെ, യുവതികളെ, വിശിഷ്യ നമ്മുടെ ഈ ചാനലുകളിലൂടെ എന്നെ ശവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാം ഒരിക്കലും ആ അള്ളാഹുമായിട്ടുള്ള മുനാജാത്ത്, ആ മിഅ്റാജ്, അതിൽ നിന്ന് വ്യതിചലിക്കാൻ ഒരു നിമിഷം പോലും നമുക്ക് ആവാൻ കഴിയുകയില്ല എന്നൊരു പ്രതിജ്ഞ തീർച്ചയായിട്ടും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.